മൊഗ്രാലിൽ മുൻ ഭാര്യയുമായി സൗഹൃദമുണ്ടെന്ന് ആരോപിച്ച് ഓട്ടോ ഡ്രൈവറെ കുത്തിക്കൊല്ലാൻ ശ്രമം. കൊലപാതകത്തിന് ശ്രമിച്ച ചൌക്കി സ്വദേശി ഹബീബ്, സുഹൃത്ത് അഹമ്മദ് കബീർ എന്നിവരാണ് പിടിയിലായത്. കൊലക്കേസ് പ്രതിയാണ് ഹബീബ്. പെർവാഡ് സ്വദേശിയായ ഓട്ടോ ഡ്രൈവറെയാണ് ഇവർ ആക്രമിച്ചത്. കൂടുതൽ വിശദാംശങ്ങൾ സാരംഗ് നൽകും. സാരംഗ്, ഇത് മുൻ ഭാര്യയുമായി അടുപ്പമുണ്ടായിരുന്നു എന്നതിന്റെ പേരിൽ മാത്രമാണോ ഈ ആക്രമണം നടന്നത്? police നൽകുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സാരംഗ്?
മോത്തി, ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പെർവാഡ് സ്വദേശിയായ ഓട്ടോ ഡ്രൈവറെ റോട്ടിൽ തടഞ്ഞു നിർത്തി ആയിരുന്നു ഹബീബും ഹബീബിന്റെ സുഹൃത്തായ അഹമ്മദ് കബീറും ചേർന്ന് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയത്. ഏറെ വിവാദമായിരുന്ന സമൂസ റഷീദ് വധക്കേസിലെ ഒന്നാം പ്രതി കൂടിയാണ് ഹബീബ്. ഹബീബിന്റെ പേരിൽ ഇതിനകം തന്നെ വധശ്രമമടക്കം 10 കേസുകൾ നിലവിലുണ്ട്. അതിനിടെ കാപ്പ ചുമത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് മുൻ ഭാര്യയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് ഓട്ടോ ഡ്രൈവർക്ക് നേരെ ഇത്തരത്തിൽ പൊതുജന മധ്യത്തിൽ വെച്ച് ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ഹബീബും സംഘാംഗങ്ങളും ചേർന്ന് നടത്തിയത്. മോത്തി.
ശരി സാരംഗ്.